ഇനിയൊരു കാര്യം പറയട്ടെ, എല്ലാവർക്കും ചായ ഇടാൻ അറിയാം. പല തരത്തിലുള്ള ചായയുണ്ട്. ഇപ്പോൾ നമുക്ക് പല കടകളിലൊക്കെ റോഡിലൊക്കെ ചായ ഷോപ്പ് എന്നൊക്കെ പറഞ്ഞ് ധാരാളം തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കേൾക്കാത്ത പല ഫ്ലേവറിലുള്ള ചായയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ മലയാളിക്ക് പറ്റിയ ചായ എങ്ങനെ ഉണ്ടാക്കും? ഒരു ചായ ഉണ്ടാക്കണമെങ്കിൽ ഒരു കവർ പാലിൽ എത്ര ചായ വേണമെങ്കിലും ഇടാം. പാൽ വെള്ളം കൂട്ടി ആ നമ്മുടെ ചായ അതിൻ്റെ മധുരം കുറച്ച്, കടുപ്പം കുറച്ച്, കടുപ്പം കൂട്ടിയൊക്കെ നമുക്ക് ചായ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ പല തരത്തിലുള്ള ചായ ഉണ്ടാക്കും. നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റിനനുസരിച്ച്, ഗസ്റ്റിൻ്റെ എണ്ണം കൂടുതലാണെങ്കിൽ നമ്മൾ പാലിൻ്റെ വെള്ളം കൂട്ടും, അല്ലെങ്കിൽ തേയിലയുടെ കടുപ്പം കുറയ്ക്കും, കൂട്ടും, അങ്ങനെയൊക്കെ ചെയ്യും. എന്നാലും മലയാളിക്ക് രാവിലെ ഒരു കടുപ്പത്തിലൊരു ചായ കുടിച്ചില്ലെങ്കിൽ അവന് ഉറക്കം വരില്ല. എന്നാൽ പല കടകളിലും ചായക്ക് ഭയങ്കര വിലയാണ്. എന്നാൽ ചില തട്ടുകടകളിൽ മാത്രമേ ഉള്ളൂ 10 രൂപ 12 രൂപയ്ക്കൊക്കെ കിട്ടുന്നത്. അപ്പോൾ ചായയുടെ വിലയും കൂടി വരുന്നു എന്നുള്ളതാണ്. എന്നാൽ ആ ചായ കുടിക്കുമ്പോൾ ഒന്ന് കുടിച്ചിരുന്നാലും ടേസ്റ്റോടുകൂടി കുടിക്കുന്നതല്ലേ നല്ലത്. അതിന് ഞാനൊരു നോർത്ത് ഇന്ത്യനെ കണ്ടു. അവർ ചായ ഇടുന്നത് തന്നെ എനിക്ക് കാണിച്ചു. ഞാൻ നോക്കി. ആ ചായക്കകത്ത് ചായ എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് ചോദിച്ചിരുന്നാൽ പാല് അല്പം വെള്ളം ചേർത്ത് തിളപ്പിക്കുക. അപ്പോൾ പാല് തിളഞ്ഞങ്ങനെ പൊങ്ങി വരും. അതിന് മുൻപായിട്ട് തേയിലയൊന്നും ഇടരുത്. തേയില പ്രത്യേകം ഒരു വെള്ളത്തിൽ ചെയ്ത് തേയില തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്. ആദ്യം പാല് തിളപ്പിക്കുക. പാല് തിളച്ചിങ്ങനെ പൊങ്ങി വരുമ്പോൾ ഓഫ് ചെയ്യുക. അപ്പോൾ പാല് നേരെ താഴെ പോകും. ഇനി എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് തേയില, ആ തേയിലപ്പൊടി ആ പാലിൽ ഇട്ട് മിക്സും ചെയ്യരുത്, വെറുതെ ഇടുക. എന്നിട്ട് വീണ്ടും ആ പാലിനെ ഒരര മിനിറ്റ് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ വീണ്ടും പാല് പൊങ്ങും. അതിനുശേഷം ഓഫ് ചെയ്തിട്ട് ആ ചായ ഒന്ന് അരിച്ച് രണ്ട് ഗ്ലാസ്സിലാക്കി ഒന്ന് കുടിച്ചു നോക്കൂ, എങ്ങനെയുണ്ട് അതിൻ്റെ ടേസ്റ്റ് എന്നറിയാം. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഇത്തിരി കാശ് കൂടുതലാണ്, കുറച്ച് പേർക്ക് ചായ ഇടാൻ പറ്റൂ.